സ്പെയിനിൽ 1231-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. സ്പെയിനിലെ സ്വതന്ത്ര പ്രവശ്യയായ മുർസിയായിലൂടെ ഫാദർ ഗൈൽസ് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചിരുന്നു. ഏറെ താമസിയാതെ അദ്ദേഹം പിടിക്കപ്പെട്ടു. പടയാളികൾ അദ്ദേഹത്തെ മുറീഷ് രാജാവിൻ്റെ മുൻപാകെ ഹാജരാക്കി. രാജാവ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അന്തസത്തയെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഫാദർ ഗൈൽസിനോട് ചോദിച്ചു. വിശുദ്ധ കുർബാനയുടെ വിശ്വാസ്യതയെക്കുറിച്ചായിരുന്നു രാജാവിന് കൂടുതൽ അറിയേണ്ടിയിരുന്നത്. ഫാദർ ഗൈൽസ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴവും ആകർഷകവുമായ വിവരണം രാജാവിന് നൽകി. ഈ പുരോഹിതന്റെ വിവരണത്തിൽ ആകൃഷ്ടനായ രാജാവ് തത്സമയം ഒരു ദിവ്യബലി അർപ്പിക്കുവാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, എൻ്റെ പക്കൽ ദിവ്യബലി അർപ്പിക്കുന്നതിനാവശ്യമായ വസ്തുക്കളില്ല. ഉടൻ തന്നെ ദിവ്യബലിക്ക് ആവശ്യമായ വസ്തുക്കൾ അടുത്ത ക്രിസ്ത്യൻ പ്രവിശ്യയായ ക്യൂൻകയിൽ നിന്ന് എടുത്തുകൊണ്ടുവരാൻ അദ്ദേഹം പടയാളികളോട് ആജ്ഞാപിച്ചു. അവർ ദിവ്യബലിക്ക് ആവശ്യമായ വസ്തുക്കൾ അതിവേഗം കൊണ്ടുവന്നുവെങ്കിലും ദിവ്യബലി സമയത്ത് അൾത്താരയിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട കുരിശെടുക്കാൻ മറന്നുപോയിരുന്നു. ഫാദർ ഗൈൽസ് ആകട്ടെ ഇത് ശ്രദ്ധിച്ചുമില്ല. അദ്ദേഹം ബലിയർപ്പണം ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അൾത്താരയിൽ കുരിശില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം വലിയ വിഷമത്തിലാവുകയും ദിവ്യബലിയർപ്പണം നിർത്തിവെക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന നിർത്തിവെച്ച് ഇത്രമാത്രം വിഷമിച്ചു നിൽക്കുന്നതെന്ന് രാജാവ് ഫാദർ ഗൈൽസിനോട് ചോദിച്ചു. വിശുദ്ധ കുർബാന സമയത്ത് ക്രൂശിത രൂപം അൾത്താരയിൽ ഉണ്ടായിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം അദ്ദേഹം രാജാവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഫാദർ ഗൈൽസ് ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ രാജാവ് വലിയ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, അതല്ലേ ആയിരിക്കുന്നത്? രണ്ട് മാലാഖമാർ അൾത്താരയ്ക്ക് മുകളിൽ ഒരു ക്രൂശിത രൂപം കൊണ്ടുവന്നു വയ്ക്കുന്നത് കണ്ടതുകൊണ്ടാണ് രാജാവ് അപ്രകാരം പറഞ്ഞത്. അപ്പോൾ രാജസന്നിധിയിൽ ഉണ്ടായിരുന്നവരെല്ലാം ഈ അത്ഭുതം കാണുകയുണ്ടായി. ഫാദർ ഗൈൽ അതീവ സന്തോഷത്തോടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തൻ്റെ ബലിയർപ്പണം തുടർന്നു. ആ ദിവ്യബലിക്കിടെ മറ്റൊരു അത്ഭുതം കൂടി സംഭവിച്ചു. കൂദാശവചനങ്ങൾ ഉച്ചരിച്ച ശേഷം ജനങ്ങൾക്ക് കാണുന്നതിനു വേണ്ടി ക്രിസ്തുവായി തീർന്ന തിരുവോസ്തി ഫാദർ ഗൈൽസ് ഉയർത്തി കാണിച്ചു. ഈ സമയം തിരുവോസ്തിയുടെ സ്ഥാനത്ത് സുന്ദരനായ ഒരു ബാലനെയാണ് രാജാവ് കണ്ടത്. ആ ബാലൻ രാജാവിനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അത്ഭുതകരമായ ഈ രണ്ട് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾക്ക് ശേഷം ഉടൻ തന്നെ രാജാവും രാജ്ഞിയും ക്രിസ്തുമതം സ്വീകരിച്ചു. ഫാദർ ഗൈൽസ് ദിവ്യബലി അർപ്പിച്ച സ്ഥലത്ത് രാജാവ് വിശുദ്ധ കുരിശിന്റെ നാമധേയത്തിൽ ഒരു ദേവാലയം സ്ഥാപിച്ചു. മാലാഖമാർ സംവഹിച്ചു കൊണ്ടുവന്ന വിശുദ്ധ കുരിശ് ആ ദേവാലയത്തിന്റെ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചു. ഇന്ന് ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ ഒരു രാജ്യത്തിന്റെ പേര് തന്നെ മാറ്റുകയും രാജാവും രാജകുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിന് അനുവദിക്കുകയും ചെയ്ത പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, സർവ്വലോകത്തിലും അങ്ങയുടെ ദിവ്യകാരുണ്യ ഭക്തി പ്രചരിക്കുന്നതിന് ഇടയാക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.